യു എസിലെ കാലിഫോർണിയയിലെ ലോസ് ഏഞ്ചൽസിൽ കാട്ടുതീ പടർന്നുണ്ടായ സംഭവത്തിൽ കത്തി അമർന്നവയുടെ കൂട്ടത്തിൽ നിരവധി ഹോളിവുഡ് സെലിബ്രിറ്റികളുടെയും കായിക താരങ്ങളുടെയും ഉൾപ്പെടെ വീടുകളും റിസോർട്ടുകളും ഉണ്ട്. പസഫിക് സമുദ്രത്തിന് തൊട്ടടുത്തുള്ള തെക്കൻ കാലിഫോർണിയയിലെ സാന്റാമോണിക്ക പർവ്വതനിരകൾ അതിസമ്പന്നരുടെ സുഖവാസ കേന്ദ്രം കൂടിയാണ്. ഈ പ്രദേശത്താണ് കാട്ടുതീ ഏറെ നാശം വിതച്ചത്. കാട്ടുതീയെ തുടർന്ന് ലോസ് ഏഞ്ചൽസിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തീയണയ്ക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയും ചെയ്യുന്നു. ആയിരത്തി അഞ്ഞൂറിലേറെ അഗ്നിരക്ഷാ സേനാംഗങ്ങൾ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു. രണ്ട് ദശാംശം രണ്ട് ലക്ഷം വീടുകളിൽ വൈദ്യുതി നിലച്ചിട്ടുണ്ട്. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒന്നര ലക്ഷത്തോളം പേരെ ഒഴിപ്പിച്ചു. കാലിഫോർണിയ സംസ്ഥാനത്ത് ഗവർണർ ഗാവിൻ ന്യൂസം അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. വരണ്ട കാലാവസ്ഥയും ശക്തമായ കാറ്റുമാണ് അതിവേഗത്തിൽ കാട്ടുതീ പടരാൻ ഇടയാക്കിയതെന്ന് കാലിഫോർണിയയിലെ വനസംരക്ഷണ അഗ്നിശമന വകുപ്പ് അറിയിച്ചു. വരണ്ട കാറ്റിന് സാധ്യതയുള്ളതിനാൽ സ്ഥിതി രൂക്ഷമാകാനാണ് സാധ്യതയെന്നും Los Angeles mayor Karen Bass മുന്നറിയിപ്പ് നൽകി. പതിനായിരക്കണക്കിന് ആളുകളെയാണ് അഗ്നി ദുരന്തം ബാധിച്ചിരിക്കുന്നത്. ആയിരക്കണക്കിന് കെട്ടിടങ്ങളും വാഹനങ്ങളും കത്തിയമർന്നു. നിരവധി പേർ വിവിധയിടങ്ങളിൽ കുടുങ്ങിയിട്ടുണ്ട്. എഴുപതിനായിരത്തിലേറെ ആളുകൾ ഒഴിപ്പിച്ചു. പതിനാറായിരം ഏക്കർ കത്തിനശിച്ചു. ഒട്ടേറെ ഹോളിവുഡ് താരങ്ങൾ താമസിക്കുന്ന പസഫിക് പാലിസേഡ്സിലാണ് കാട്ടുതീ രൂക്ഷമായത്. വീട്ടുകാരെ ഒഴിപ്പിക്കാനായെന്നും ഞങ്ങളുടെ വീട് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടോ എന്ന് അറിയില്ല എന്നും വീട് കത്തിപ്പോയിട്ടുണ്ടാകാമെന്നും ഹോളിവുഡ് നടൻ ജെയിംസ് വുഡ്സ് എക്സിൽ കുറിച്ചു. പാലിസേഡ്സിലെ തീപിടുത്തത്തിൽ ഹോളിവുഡ് ഇതിഹാസം will റോജേഴ്സിന്റെ ചരിത്രപ്രസിദ്ധമായ റാഞ്ച് ഹൗസ് കത്തിനശിച്ചു. Jennifer Aniston, Bradley Cooper, Tom Hanks, James Woods തുടങ്ങിയവരുടെ വസതികൾ തീ പടർന്ന മേഖലയിലാണ്. രാത്രി പത്ത് മണിയോടെ പത്തേക്കർ വനത്തിന് പിടിച്ച തീ മണിക്കൂറുകൾക്കുള്ളിൽ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് പടർന്നു കയറുകയായിരുന്നു. പതിനായിരത്തിലേറെ വീടുകളിൽ നിന്ന് മുപ്പതിനായിരത്തോളം ആളുകളെയാണ് ഒഴിപ്പിച്ചിട്ടുള്ളത്. മൂവായിരം ഏക്കറിലേക്ക് പടർന്നു കയറിയ കാട്ടുതീ നിയന്ത്രണ വിധേയമാക്കാൻ ആയിരത്തി നാനൂറിലേറെ അഗ്നിരക്ഷാ സേനാംഗങ്ങളുടെ നേതൃത്വത്തിൽ ശ്രമം തുടരുകയാണ്. എന്നാൽ മണിക്കൂറിൽ നൂറ്റി അൻപത് കിലോമീറ്ററിലധികം വേഗത്തിൽ ശക്തമായ കാറ്റ് വീശാനുള്ള സാധ്യതയുള്ളതിനാൽ തീയണയ്ക്കൽ അത്ര എളുപ്പമായിരിക്കില്ല. കാറുകളടക്കം സ്വന്തം വാഹനങ്ങൾ ഉപേക്ഷിച്ച പ്രദേശവാസികൾ രക്ഷപ്പെട്ട് ഓടുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. കാട്ടുതീ മാലിന്യം പതിച്ച പല റോഡുകളും ഗതാഗതം സ്തംഭിച്ച അവസ്ഥയിലാണ്. ആളുകളെ ഒഴിപ്പിക്കാനായി പസഫിക് തീരദേശത്തെ ഹൈവേ അടക്കം അടച്ചിട്ടുണ്ട്. കാട്ടുതീ പടർന്നതിനെ തുടർന്ന് മക്കളെയും വളർത്തുമൃഗങ്ങളെയും എടുത്ത് നിലവിളിച്ച് പലരും രക്ഷപ്പെടുന്നതായി പ്രദേശവാസികൾ പറയുന്നു. സാന്റാ മോണിക്ക മലീബു പട്ടണങ്ങൾക്കിടയിലെ പ്രദേശമായ പസഫിക് പാലിസേഡ്സിൽ അയ്യായിരം ഏക്കറിലേറെ പ്രദേശത്ത് കാട്ടുതീ പടർന്നു. പെസഡേനയ്ക്ക് സമീപവും സാൻ ഫെർണാണ്ടോ വാലിയിലെ സിൽമറുകളിലും ഉൾപ്പെടെ ഫലപ്രദേശങ്ങളിലും കാട്ടുതീ പിടിച്ചിട്ടുണ്ട്. പസഫിക് കോസ്റ്റ് ഹൈവേയിലെ മാലിബുവിലെ ഒരു എക്കണോമിക് സീ ഫുഡ് ഷോപ്പും മത്സ്യ മാർക്കറ്റും കത്തിനശിച്ചു. അമൂല്യമായ കലാസൃഷ്ടികൾ സൂക്ഷിച്ചിട്ടുള്ള മ്യൂസിയമായ ഗെറ്റി വില്ലയ്ക്ക് സമീപം മരങ്ങൾ കത്തിവീണു. സമീപത്തെ കുറ്റിക്കാടുകൾ തെളിച്ച് തീ അവിടേക്ക് പടരുന്നത് തടഞ്ഞുവെന്നും കലാസൃഷ്ടികൾ സുരക്ഷിതമാണെന്നും മ്യൂസിയം അധികൃതർ അറിയിച്ചു.